Mundakkai Chooralmala ദുരന്തമുണ്ടായിട്ട് ഇന്ന് 4 മാസം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. വിറങ്ങലിച്ചു നിന്ന ദിനരാത്രങ്ങൾ പിന്നിട്ട് ഇന്ന് അതിജീവനത്തിന്റെ പാതയിലാണ് ഇവിടുത്തെ ജനത. പുനരധിവാസം എങ്ങുമെത്താതെ ഇഴയുമ്പോൾ എല്ലാ സഹായവും ഉറപ്പു നൽകിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ പരസ്പരം പഴിചാരുകയാണ്. ടൗൺഷിപ്പിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. പ്രതികൂല സാഹചര്യങ്ങൾ തുടരുമ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ജനത. CV അനുമോദുണ്ട്. അനുമോദ് നേരിട്ട് ദുരന്തം കണ്ടതാണ്. ദുരന്ത ദിവസങ്ങളിൽ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തയാളാണ്. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച തുടർച്ചയായി അവിടെ എത്തി അവിടുത്തെ സാഹചര്യങ്ങൾ പരിശോധിച്ചയാളുമാണ്. അനുമോദ്, ആ ജനതയ്ക്ക് നമ്മൾ നൽകിയ ഉറപ്പുണ്ട്, സർക്കാരുകൾ നൽകിയ ഉറപ്പുണ്ട്. പക്ഷെ അത് പാലിക്കാൻ ഈ 4-ാം മാസവും കഴിഞ്ഞില്ല. നമുക്കറിയാം, പുനരധിവാസം അതിൻ്റെ പൂർണ്ണ തോതിലേക്ക് എത്തേണ്ട നാളുകളായിട്ടില്ല. പക്ഷേ അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഇടപെടലുകൾ ഇപ്പോഴും ഉണ്ടാവുന്നില്ല എന്നതാണ് ഈ 4-ാം മാസം ഈ ദിവസം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാനാവുക, അല്ലേ അനുമോദ്? അങ്ങനെയല്ലേ?
തീർച്ചയായും നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് വഴുതി വീഴുന്ന സാഹചര്യമാണ് ഈ ദുരന്തത്തെ അതിജീവിച്ച ആളുകളുടേതായിട്ട് ഉള്ളത്. നമ്മൾ ഈ ദുരന്ത സമയത്തും അതിനുശേഷവും എല്ലാവരെ കാണുമ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ നഷ്ടം അതൊരിക്കലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല എന്നുള്ളത്. മൂന്ന് പ്രധാന പ്രശ്നങ്ങൾ നമുക്കവിടെ ആദ്യം തന്നെ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, അവരെ സംബന്ധിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ആത്മവിശ്വാസം നൽകേണ്ടതുണ്ട്. അതിന് അവർക്ക് വീട്, 2 തൊഴിൽ, 3 സാമ്പത്തിക ഭദ്രത, ഇത് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ 4 മാസത്തിനിപ്പുറവും പുനരധിവാസത്തിൻ്റെ ആദ്യഘട്ട നടപടികളെങ്കിലും പൂർത്തിയായിരുന്നെങ്കിൽ അവരെ സംബന്ധിച്ച് ഈ മുന്നോട്ടുള്ള പ്രതിസന്ധികൾ കുറയുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസമെങ്കിലും ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോഴും നമുക്കറിയാം, ടൗൺഷിപ്പിനെ ചൊല്ലി ഉണ്ടാകുന്ന ആദ്യഘട്ടത്തിലെ ചർച്ചകളൊക്കെ ഇപ്പോഴും വഴിമുട്ടിയ അവസ്ഥയിലാണ്. കോടതി നടപടികളിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച് ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ച എസ്റ്റേറ്റുകൾ ഹാരിസൺസ് മലയാളത്തിൻ്റെയും എൽസ്റ്റിൻ്റെയും ഉടമകളൊക്കെ കോടതിയെ സമീപിച്ചിരിക്കുന്ന സാഹചര്യം. അത് ഭൂമി പണം കൊടുത്തു വാങ്ങുകയാണ് വേണ്ടത് എന്നാണ് ആ മേഖലയിലുള്ളവർ ജനപ്രതിനിധികളടക്കം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ നിയമക്കുരുക്കുകളൊന്നും ഉണ്ടാവാതെ സർക്കാരിന് നേരിട്ട് ആ നടപടികളിലേക്ക് കടക്കാം. പക്ഷേ അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്രത്തിൻ്റെ സഹായമില്ലാത്തതും അവിടെ ഒരു പ്രതിസന്ധി ആകാനുള്ള സാധ്യത. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമതായിട്ട് ബാങ്ക് വായ്പകൾ. ബാങ്ക് വായ്പകളൊക്കെ പലർക്കും ഇപ്പോൾ ബാങ്കിൽ നിന്ന് വിളികളൊന്നും വരുന്നില്ലെങ്കിൽ പോലും ഇവർക്കറിയാം അത് തിരിച്ചടയ്ക്കേണ്ടതായ സാഹചര്യമുണ്ടെന്ന്. പക്ഷേ നേരത്തെ അവർക്കുണ്ടായിരുന്ന ഉപജീവന മാർഗം, അവരുടെ കൃഷി, അവരുടെ വീട്, ഇതെല്ലാം നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ ഇനി മാസങ്ങൾക്ക് ശേഷം വായ്പ തിരിച്ചടയ്ക്കേണ്ട ഘട്ടം വന്നാൽ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. രണ്ടാമതായിട്ട് ഈ അടയ്ക്കാത്ത കാലങ്ങളിലുള്ള പലിശകൾ മുഴുവൻ വീണ്ടും അടയ്ക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അത് എഴുതി തള്ളുവാനുള്ളൊരു നടപടികൾ ഉണ്ടാകേണ്ടത്. അതും കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ തന്നെ നിശ്ചയിച്ച് സഹായിച്ചാൽ മാത്രമേ അതിലൊരു തീരുമാനമെടുക്കാൻ ബാങ്കുകൾക്ക് കഴിയുകയുള്ളൂ. നിയമ നിലവിലെ സാഹചര്യത്തിൽ അവിടെയും ഒരു ഉറപ്പ് രണ്ട് സർക്കാരുകളുടെ ഭാഗത്തുനിന്നും വരേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് അവിടെ നമ്മൾ കണ്ടൊരു കാര്യം, ജീവൻ നഷ്ടമായവർക്കപ്പുറത്ത് ഈ അവിടെ അതിജീവിക്കുന്ന ആ ദുരന്തത്തെ അതിജീവിച്ച ആളുകളുടെ അവസ്ഥയാണ്. അവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുക ചിലപ്പോൾ കുറച്ച് സ്ഥലവും വീടും മാത്രമായിരിക്കും. പക്ഷേ അവർക്ക് ഏക്കർ കണക്കിന് കൃഷി ഉണ്ടായിരുന്നവരും വളരെ വർഷം ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ആ കൃഷിയിടത്തിനുണ്ടാക്കിയവരും വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയവരും അതുവഴി ഉപജീവനം നടത്തിയവരൊക്കെ ഉണ്ട്. അവർക്കുണ്ടായ നഷ്ടത്തിൻ്റെ കണക്ക് ഇതുവരെയും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല, തിട്ടപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അവർക്ക് എത്ര സഹായം ലഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു മേഖല കേന്ദ്രീകരിച്ച്, ദുരന്ത മേഖല കേന്ദ്രീകരിച്ച് 30 മീറ്റർ ദൂരപരിധിയാണ് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തുള്ളവർക്ക് അവിടെ താമസിക്കാം എന്ന് പറയുമ്പോഴും അവിടെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഇടപെടൽ ആവശ്യമുണ്ട്. അതായത് ഈ ദുരന്ത മേഖലയുടെ Chooralmala ആ പ്രദേശത്തുള്ളവർക്ക് അവിടെ തന്നെ താമസിക്കണമെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂല സമീപനം വേണം. അപ്പോൾ എത്ര വീടുകൾ
വേണം. അനുമോദ്.